കഴിഞ്ഞ ശനിയാഴ്ച അന്തരിച്ച പ്രമുഖ ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധൻ കെ എം ചെറിയാൻ അന്തിമോപചാരം അർപ്പിക്കുകയാണ് ചെന്നൈ. മോഗപ്പയർ ഫ്രോണ്ടിയർ ആശുപത്രിയിൽ പൊതുദർശനത്തിലേക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഡോക്ടർ കെ എം ചെറിയാന്റെ വിയോഗം തീരാ നഷ്ടമായെന്ന് ഗായിക സുജാത അനുസ്മരിച്ചു. മുഹമ്മദ് റഹീസാണ് വാർത്തയുടെ വിവരങ്ങൾ ചെയ്യുന്നത്. റഹീസ്, രാജ്യത്തെ ആദ്യത്തെ കൊറോണറി ആർട്ടറി ബൈപ്പാസ് ശസ്ത്രക്രിയ നടത്തിയ അല്ലെങ്കിൽ ആ മേഖലയിലെ തലപ്പൊക്കത്തിൽ നിന്ന് അധികായന് ഏത് രീതിയിലാണ് ചെന്നൈ യാത്ര നൽകാൻ ഒരുങ്ങുന്നത്? ആരൊക്കെയാണ് അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിച്ചേരുന്നത്? റഹീസ്.
ഹാഷ്മി, മൊഗപ്പേറിലെ ഫ്രോണ്ടിയർ ആശുപത്രിയിൽ രാവിലെ മുതൽ തന്നെ അണമുറിയാതെ ആളുകൾ എത്തുകയാണ്. ഡോക്ടർ കെ എം ചെറിയാൻ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയവർ, ഒപ്പം തന്നെ കരുതലായവർ, കരുത്തായവർ, താങ്ങായവർ, അങ്ങനെ എല്ലാവരും ഇപ്പോൾ ഒരു വലിയ നിര തന്നെ ഇവിടെ ഫ്രോണ്ടിയർ ആശുപത്രിയുടെ മുന്നിൽ ഉണ്ട്. അദ്ദേഹത്തിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ, ആദരാഞ്ജലി അർപ്പിക്കാൻ, അന്തിമോപചാരം അർപ്പിക്കാൻ ഒരു വലിയ നിര തന്നെ ഇപ്പോൾ ഈ ആശുപത്രിയുടെ മുന്നിലുണ്ട്. പ്രധാനമായും ഗോവ ഗവർണർ PS Sreedharan പിള്ളയും ഒപ്പം തന്നെ തമിഴ്നാട് ഗവർണർ RN രവിയും നേരത്തെ ഇവിടെ എത്തി അന്തിമോപചാരം അർപ്പിച്ചു മടങ്ങി. അതിൽ ഗോവ ഗവർണർ അദ്ദേഹത്തിൻ്റെ ഓരോ സംഭാവനകളും എടുത്തു പറയുകയായിരുന്നു. കാരണം അദ്ദേഹം നൽകിയ സംഭാവനകൾ, രാജ്യത്ത് അദ്ദേഹം ആദ്യം നടപ്പിലാക്കിയ ശസ്ത്രക്രിയകൾ, ഹൃദയ ശസ്ത്രക്രിയയുടെ പലതരത്തിലുള്ള പല വിധങ്ങൾ, ഇതൊക്കെയും ഒരു വലിയ തോതിൽ അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു ആശങ്ക, ഒരു സങ്കടം കൂടി പങ്കുവച്ചിട്ടാണ് അദ്ദേഹം മടങ്ങിയത്. അതിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളൊന്നും വിസ്മൃതിയിൽ ആണ്ടു പോകരുത് എന്നുകൂടിയുള്ള ഒരു മുന്നറിയിപ്പ് കൂടി നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലൊരു ഉപദേശമൊക്കെ നിർദ്ദേശം നൽകിക്കൊണ്ടാണ് അദ്ദേഹം മടങ്ങിയിരിക്കുന്നത്. ഇവിടെ ഈ ആശുപത്രിയിൽ ഇപ്പോൾ ഉച്ചയായപ്പോഴേക്കും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഏതാണ്ട് 4 മണിക്കൂറായി ഇത്രയും ആളുകൾ ഇങ്ങനെ നിന്ന് ഓരോരുത്തരായി കയറി അദ്ദേഹത്തിന് മുന്നിൽ മൗനമായി നിന്ന് തങ്ങളുടെ ഓർമ്മകളൊക്കെയും പങ്കുവെച്ച് അവർ നിൽക്കുകയാണ്. ഇപ്പോൾ ആശുപത്രിയുടെ പുറത്തു വരെയും ഒക്കെ ആളുകൾ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
യെസ്.
പ്രധാനമായും അദ്ദേഹം പഠിപ്പിച്ച വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അത് എണ്ണി തീർക്കാൻ കഴിയില്ല. അത്രയധികം ആളുകളാണ് രാവിലെ മുതൽ വന്നു പോകുന്നത്. നേരത്തെ ഗായിക സുജാത ഒക്കെയും എത്തിയിരുന്നു. അപ്പോൾ അദ്ദേഹം ഓരോരുത്തരോടും പുലർത്തിയിരുന്ന സ്നേഹത്തിനെ പറ്റിയിട്ടാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. ഓരോരുത്തരുടെയും കഴിവുകൾ മനസ്സിലാക്കി അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിന്, പരിപോഷിപ്പിക്കുന്നതിനൊക്കെയും വലിയ പ്രാധാന്യം നൽകിയിരുന്ന മനുഷ്യനായിരുന്നു. ഒപ്പം തന്നെ കാരുണ്യം, ഇതിലൊക്കെയും എടുത്തു പറയേണ്ടത് അദ്ദേഹം ഒരിക്കലും ഒരു അവാർഡുകളുടെയും പിറകെ പോയിട്ടില്ല. ഒരു വലിയ പരിപാടികളിൽ തന്നെ ആദരിക്കുന്ന പരിപാടികൾ സംഘടിപ്പിക്കണമെന്ന് അവരോടും ആവശ്യപ്പെട്ടിട്ടില്ല. അല്ലെങ്കിൽ പൊതുമേഖലയിൽ നിന്നുകൊണ്ട് എന്തെങ്കിലും പ്രത്യേകമായ കമൻറ്റുകൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ അത്തരത്തിൽ ഇത്ര വലിയ നേട്ടങ്ങളൊക്കെ സ്വന്തമാക്കി അതൊക്കെയും അല്ലാതെ ഒരു വലിയ ശ്രദ്ധ നേടണമെന്ന് ആഗ്രഹിക്കാതെ സേവനം നടത്തിയിരുന്ന ഒരു മനുഷ്യനാണ് വിട പറഞ്ഞിരിക്കുന്നത്. ഈ ആശുപത്രിയിലുള്ള രോഗികളടക്കം ഇറങ്ങി വന്ന് അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുന്ന കാഴ്ചകൾ കാണാൻ കഴിഞ്ഞു. പലരും പൊട്ടിക്കരയുകയായിരുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ടവരെ അല്ലെങ്കിൽ തങ്ങളെയൊക്കെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കയറ്റിയിട്ട് ആണ് അദ്ദേഹം മടങ്ങുന്നത്. അപ്പോൾ അത്തരത്തിൽ വളരെ വൈകാരികമായ കുറേ നിമിഷങ്ങൾക്ക് കൂടി ഈ ആശുപത്രി ഇപ്പോൾ സാക്ഷിയാകുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഈ സംസ്കാര ചടങ്ങുകൾ നാളെയാകും നടക്കുക. നാളെ ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി കിൽപ്പോക്കിലെ സെമിത്തേരിയിലാകും ചടങ്ങുകൾ നടക്കുക എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നാളെ രാവിലെയോടുകൂടി ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകും.
യെസ്,
ശേഷം അവിടെ ചില പ്രാർത്ഥനാ ചടങ്ങുകളുണ്ട്. പ്രത്യേക പ്രാർത്ഥനകൾ കഴിഞ്ഞതിന് ശേഷം 12 മണിയോടെയാകും സംസ്കാരം എന്നാണ് അറിയുന്നത്. ഹാഷ്മി.
മുഹമ്മദ് റഹീസാണ് ചെന്നൈയിൽ നിന്ന് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. എന്താണ് ഡോക്ടർ കെ എം ചെറിയാൻ്റെ വിയോഗം തീരാ നഷ്ടം എന്ന് ഗായിക സുജാത അനുസ്മരിക്കുന്നത് 100% ശരിയാണ്. അത്രത്തോളം ആ മേഖലയിലെ അധികായനായിരുന്നു ആ ഡോക്ടർ.